വീഡിയോ നിങ്ങൾ എത്ര പേര് പൂർണ്ണമായി കാണുമെന്ന് പോലും എനിക്കറിയില്ല. പക്ഷേ ഇന്ന് കേരളത്തിൽ ഒരു മുസ്ലിമായ ഒരു വിദ്യാർത്ഥി തന്റെ അധ്യാപകനോട് നമസ്കരിക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ ക്ലാസ് ടൈമിലല്ല, ഒഴിവ് സമയത്താണ് ചോദിച്ചത്. ആ സമയത്ത് ഹാർഷായ മറുപടിയും അതുപോലെ ഇത് ചോദിച്ചതിന്റെ പേരിൽ പിന്നീട് വൈരാഗ്യപരമായിട്ടുള്ള പെരുമാറ്റവുമാണ് ആ അധ്യാപകൻ ആ വിദ്യാർത്ഥികൾക്ക് നേരെ അഴിച്ചുവിട്ടത്. സോ എനിക്കും ഇതുപോലെ പണ്ടൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാനൊരു പത്ത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു ക്രിസ്തീയ മാനേജ്മെൻറ്റുള്ള ഒരു സ്കൂളിലാണ് പഠിച്ചിരുന്നത്. അങ്ങനെ ഉച്ച സമയത്ത് അവിടെ പുഷ്പ എന്ന പേരിലുള്ളൊരു ടീച്ചർ ഉണ്ടായിരുന്നു. ആ ടീച്ചർ ഞങ്ങളെല്ലാവരെയും ക്രിസ്തീയ പള്ളിയിലേക്ക് കൊണ്ടുപോകുമായിരുന്നു. ഒരു മുസ്ലിമായ ഞാനൊരു ക്രിസ്തീയ പള്ളിയിൽ പ്രാർത്ഥിച്ചിട്ടുണ്ട് എന്ന് നിങ്ങളോട് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് എത്ര പേർക്ക് വിശ്വസിക്കാൻ കഴിയും? അങ്ങനെ ഈ ടീച്ചറാണ് അതിന് കാരണം. ഈ ടീച്ചർ ഞങ്ങളെല്ലാവരെയും അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോവാണ്. എന്നിട്ട് മുസ്ലിങ്ങളായ ഞങ്ങളോടെല്ലാം പറയും, നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചോളാൻ. അതുപോലെ ഹിന്ദുക്കളായ ഞങ്ങളുടെ ക്ലാസ്സിലെ കുട്ടികളോട് പറയും, നിങ്ങൾ കൃഷ്ണനോ അയ്യപ്പനോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ദൈവത്തോട് പ്രാർത്ഥിച്ചോളാൻ. ക്രിസ്തീയമായിട്ടുള്ള കുട്ടികളും ടീച്ചറും കൂടിയിട്ട് ടീച്ചറുടെ പ്രാർത്ഥനകളിലേക്ക് മുഴുകും. ഇതിനെല്ലാം മുമ്പ് ആ ടീച്ചർ ഞങ്ങളോട് എല്ലാവരോടും പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഈ ടീച്ചറിനെയും ഉൾപ്പെടുത്തണം. ഇന്നൊരു അധ്യാപകൻ ഒരു വിദ്യാർത്ഥിയുടെ മതവിശ്വാസത്തെയും അവരുടെ താല്പര്യങ്ങളെയും മുറിപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചപ്പോൾ ഒരുപക്ഷെ വിശ്വാസത്തെ ചേർത്ത് പിടിച്ച് എല്ലാവരെയും ഒരുമിപ്പിക്കാനായിരുന്നു പുഷ്പ എന്ന പേരുള്ള ആ ടീച്ചർ ഞങ്ങളന്ന് പഠിപ്പിച്ചത്. ഒരു അധ്യാപകൻ എന്നുള്ളത് ഒരിക്കലും ഒരു വിദ്യാർത്ഥിയുടെ സ്വപ്നങ്ങളെ തച്ചടക്കുന്നവനാവരുത്. മറിച്ച് ആ അധ്യാപകൻ ആ വിദ്യാർത്ഥിയുടെ താല്പര്യങ്ങളെ സംരക്ഷിക്കുന്നവനും ആ വിദ്യാർത്ഥിക്ക് വഴികാട്ടിയുമാവണം. ഇന്ന് കേരള സമൂഹത്തിൽ ഇത്രയും നെറികെട്ട അധ്യാപകന്മാരുണ്ട് എന്ന് പറയുന്നത് തികച്ചും അപലപനീയമാണ്.
ടീംസ് ഉണ്ടായിരുന്നു ക്ലാ എൻ എസ് എസ് ക്യാമ്പിൽ. അപ്പോഴത്തേക്ക് നിസ്കരിക്കാൻ പോകണമെന്ന് പറഞ്ഞപ്പോൾ സാർ പറഞ്ഞതെന്ന് നിസ്കരിക്കാനുള്ള സ്ഥലമല്ല, നിസ്കരിക്കാനാണെങ്കിൽ നിങ്ങൾ വീട്ടിൽ നിന്നൂടെ. പക്ഷെ ക്ലാസ്സിന്റെ ഇടയ്ക്കോ അങ്ങനെയൊന്നും അല്ല ചോദിച്ചത്. വിദ്യാർത്ഥികൾക്ക് പത്ത് മിനിറ്റ്സ് ബ്രേക്ക് കൊടുക്കും, ക്യാമ്പിന് ചായ കുടിക്കാനും അവർക്ക് റിഫ്രഷ്മെന്റിനും കൊടുക്കും. ആ സമയത്ത് പോയി നിസ്കരിക്കാനാണ് ചോദിച്ചത്. അത് മാത്രമല്ല, ആ ഒരു ഇത് വെച്ചിട്ട് എക്സാം ഹാളിലും ആ വിദ്യാർത്ഥിനിയെടുത്ത് അങ്ങേര് മോശമായി തന്നെ പെരുമാറി. ആ ഒരു